ഹായ് കൂട്ടുകാരെ, എല്ലാവരും എന്തു പറയുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നു? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിളിമീൻ കറിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ഫ്രഷായിട്ടുള്ള കിളിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വെച്ചൊരു നല്ല കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്കൊരു തവ വെച്ച് കൊടുക്കാം. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കാം. അത് ഇച്ചിരി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ് കേട്ടോ. ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരും അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി അതിനെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിമൊക്കെ കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ മുളകൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ പൊടി മൂത്ത് വരുന്നത് ഈ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടുക. ഇനി നമുക്ക് മീൻ കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന ചട്ടി വെച്ച് കൊടുക്കാം. അതിനകത്തോട്ട് നമ്മളുണ്ടാക്കി വെച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യമായിട്ടുള്ള 4 കഷ്ണം പുളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു തക്കാളിയാണ് വേണ്ടത് കേട്ടോ. ഒത്തിരി കനമൊന്നും കുറച്ച് അരിയരുത്, അത്യാവശ്യം കനം വേണം. അങ്ങനെ നമുക്ക് നീളത്തിലരിഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് വരും. നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് പുളിയൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കിളിമീൻ ഇട്ട് കൊടുക്കാം. കിളിമീൻ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് കേടായി പോകാൻ സാധ്യതയുള്ള മീനാണ് കിളിമീൻ. അതുകൊണ്ട് അത്യാവശ്യം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ഉണ്ടാക്കുക. ഫ്രിഡ്ജിൽ വയ്ക്കാനും ശ്രദ്ധിക്കുക.
ഇനി അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് അതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ തീയൊക്കെ കുറച്ച് ആ മൂടിയൊക്കെ ഒന്ന് തുറന്ന് വയ്ക്കണം. അപ്പോൾ അത് അവിടെ ഇരുന്ന് നന്നായിട്ട് വെന്ത് കറി അടിപൊളിയാവും. ഇനി നമുക്ക് അതിനെ ഒന്ന് അടച്ച് വെക്കാം, നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ. ഇപ്പം നന്നായിട്ടൊന്ന് തിളയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ചു, ഒരു ഹാഫ് വേവൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, ഇപ്പം തന്നെ നല്ല ചാറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റാണ്. പാത്രത്തിൽ ചോറ് കാലിയാണെന്ന് നമ്മൾ പോലും അറിയില്ല കേട്ടോ, അതുപോലത്തെ ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുകയല്ല, സത്യമായിട്ടും പറയുന്നതാണ്. നമുക്ക് ഒന്നും കൂടെ മുഴുവനായിട്ട് അടയ്ക്കേണ്ട, പകുതി അടച്ച് വേവിക്കാം ഒന്നും കൂടി. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കണ്ടാൽ തന്നെ എന്നെ അടിപൊളിയാന്ന് നോക്കി. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം കോക്കനട്ട് ഓയിൽ അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒന്നും ഒഴിക്കണ്ട, അല്പം ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എന്ന കണക്കിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ വിധത്തിലുള്ള കറിയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത് കേട്ടോ.